എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡുവാണ് ഇനി നമുക്ക് ലഭിക്കാനുള്ളത്. അത് ജൂൺ മാസം ആദ്യ ആഴ്ചയിൽ. ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നമുക്ക് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ദാ നമ്മുടെ സ്റ്റാറ്റസ് ഒന്നും ഇപ്പം നമുക്ക് ചെക്ക് ചെയ്യാൻ മേലാത്തൊരു സാഹചര്യമാണ്. നമുക്ക് ഒ ടി പി വരില്ല. നമുക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കണമെങ്കിൽ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ആ ക്യാപ്ച അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഗെറ്റ് ഒ ടി പി ചെയ്ത് കൊടുത്ത് ആ വരുന്ന ഫോണിൽ വരുന്ന നാലക്ക നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ സ്റ്റാറ്റസ് കാണാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ആ ഒ ടി പി നമ്മുടെ ഫോണിലേക്ക് എത്തത്തില്ല. കാരണം കേന്ദ്രം കർഷകരെ എല്ലാം ബ്ലോക്കാക്കി നിർത്തിയിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. നമ്മൾ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളതായിരുന്നു. മെയ് മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ E K Y C, land seeding, bank K Y C ഈ മൂന്ന് കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാത്ത കർഷകരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ PM കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും പുറത്താക്കും എന്നുള്ളത് കേന്ദ്രം നേരത്തെ തന്നെ ഒരു വാണിംഗ് തന്നിട്ടുള്ളതാണ്. നേരത്തെ നിരവധി വട്ടം അവസരം തന്നിട്ടുള്ളതാണ്. ഇനിയും അത് ചെയ്യാത്ത കർഷകരെ എല്ലാം ഇതിൽ നിന്നും എടുത്തു മാറ്റുകയാണ്. ആ ഒരു അപ്ഡേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവരെയും ഇപ്പോൾ ബ്ലോക്കാക്കി നിർത്തിയിരിക്കുന്നത്. അത് എല്ലാം കംപ്ലീറ്റ് ആക്കി മുപ്പത്തൊന്നാം തീയതി കൊണ്ടൊരു ലിസ്റ്റ് അപ്ഡേറ്റ് ആവുകയാണ്. മുപ്പത്തൊന്നാം തീയതി ലിസ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് ഒന്നാം തീയതി മുതൽ നമുക്ക് ആ ലിസ്റ്റ് PM കിസാന്റെ വെബ്സൈറ്റിൽ കാണാൻ സാധിക്കും. ആ ലിസ്റ്റ് പ്രകാരമായിരിക്കും ഇനി PM കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡു ആർക്കൊക്കെ ലഭിക്കും എന്നുള്ളത് അറിയാൻ സാധിക്കുക. അങ്ങനെ ബാക്കി നിൽക്കുന്നവരെ എല്ലാം നിലവിൽ ബ്ലോക്കാക്കി മാറ്റുകയാണ്. ബ്ലോക്കാക്കി മാറ്റുക മാത്രമല്ല, നിങ്ങൾ എത്ര രൂപ കൈപ്പറ്റിയിട്ടുണ്ടോ അത്രയും രൂപ നിങ്ങൾ റിക്കവർ ചെയ്യേണ്ടി വരും. ആ രൂപ നിങ്ങൾ തിരിച്ചടച്ചു കൊടുത്ത് തിരിച്ചടയ്ക്കാതെ നിങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ മുതൽ പറയുന്നത് E K Y C, land seeding, bank K Y C ഇനി ഇതേതെങ്കിലും കംപ്ലീറ്റ് ചെയ്യാനുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശമായിരുന്നു കേന്ദ്രം തന്നിരുന്നത്. ഇനി മൂന്ന് ദിവസം കൂടി നിങ്ങളുടെ മുന്നിലുണ്ട്. ഇനി ആരെങ്കിലും PM കിസാൻ സമ്മാൻ നിധിയുടെ E K Y C, land seeding, bank K Y C ഈ മൂന്ന് കാര്യങ്ങൾ എന്തെങ്കിലും കംപ്ലീറ്റ് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക. ഇനി മൂന്ന് ദിവസം കൂടി മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. കേന്ദ്രം പിടിമുറുക്കിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ളവരെ എല്ലാം പുറത്താക്കുമെന്നുള്ളൊരു കാര്യം ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ പി എഫ് എം എസിനകത്ത് dbt update ആകാത്ത കർഷകരുണ്ട്. നിങ്ങൾ നിങ്ങളുടെ P F M S check ചെയ്ത് നോക്കുക. അതിനു മുമ്പായിട്ട് തന്നെ പി എഫ് എം എസിനകത്ത് ഇത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ dbt update ചെയ്തൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് D B T P F M എസിനകത്ത് update ആയിട്ട് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എൻ ബി സി ഐ ഗൂഗിളിൽ കയറി എൻ ബി സി ഐ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് അവിടെ നിങ്ങളുടെ ആധാർ നമ്പരും ക്യാപ്ചയും ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് ബാങ്കാണ് dbt update ആയിരിക്കും എന്നുള്ളത് കാണാൻ സാധിക്കും. ആ ഒരു ബാങ്കിലേക്കായിരിക്കും നിങ്ങളുടെ തുക എത്തുന്നത്. ചെക്ക് ചെയ്ത് നോക്കുക. അവിടെ ഏത് ബാങ്കാണ് dbt enabled ആയിരിക്കുന്നത് ആ ബാങ്കിലേക്കായിരിക്കും നിങ്ങളുടെ PM കിസാൻ സമ്മാൻ നിധിയുടെ തുക എത്തുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും എന്തെങ്കിലും കംപ്ലീറ്റ് ചെയ്യാനുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. എത്രയും വേഗം നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.